ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ജോർജിയ എന്ന രാജ്യത്താണ്. ഈ ജോർജിയ എന്ന രാജ്യത്തെ നിങ്ങളെന്റെ പുറകിൽ കാണുന്നത് ഒരു സെന്റ് ജോർജിന്റെ പ്രതിമയാണ് കാണുന്നത്. ഈ ജോർജിയയിലെ ഒരു സെന്റ് ജോർജ് ഭക്തൻ ഈ പട്ടണത്തിന് വേണ്ടി സമർപ്പിച്ച ഒരു പ്രതിമയാണ് കാണുന്നത്. സെന്റ് ജോർജിന്റെ അഥവാ ഗീവർഗീസ് പുണ്യാളന്റെ ഒരു പ്രതിമയാണ് നിങ്ങൾ അതിന്റെ പുറകിൽ കാണുന്നത്. ആ പ്രതിമ സാക്ഷാൽ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു പ്രതിമയാണ് പുറകിൽ കാണുന്നത്. അത് മൊത്തം സ്വർണമാണ്. അപ്പൊ സ്വർണം കൊണ്ട് സെന്റ് ജോർജിന്റെ ഒരു പ്രതിമ ഉണ്ടാക്കി ഒരു സെന്റ് ജോർജ് ഭക്തൻ ഈ രാജ്യത്തെ ഈ പട്ടണത്തിന് വേണ്ടി സമർപ്പിച്ചതാണ് നിങ്ങൾ എന്റെ പുറകിൽ കാണുന്നത്. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് എനിക്കൊന്ന് പറയാനുള്ളത്, ഈ സെന്റ് ജോർജ് അഥവാ ഗീവർഗീസ് പുണ്യാളൻ ആരാണ്, എന്താണ്, ഇതിനെപ്പറ്റി യാതൊരു തെളിവില്ല, ഇതിനെപ്പറ്റി യാതൊരു ചരിത്രമില്ല. വെറും ഐതിഹ്യ കഥകൾ അഥവാ തെളിവുകളില്ലാത്ത കെട്ടുകഥകൾ മാത്രം. അങ്ങനെയുള്ള കെട്ടുകഥകൾ വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള പണം ചെലവാക്കി സ്വർണം കൊണ്ടുണ്ടാക്കി മനുഷ്യൻ അന്ധവിശ്വാസത്തിൽ കുടുങ്ങിക്കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. ആ വിശുദ്ധ ബൈബിൾ അത് പറയുമ്പോൾ ഓരോ മനുഷ്യരും അവരുടെ അന്ധവിശ്വാസത്തിൽ കുടുങ്ങി ഇങ്ങനെയുള്ള ഓരോ പ്രതിമകൾക്ക് വേണ്ടി പണം ചെലവാക്കി യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതാണ് ദൈവത്തിന്റെ വചനം. ഇതിനിടയിൽ ഒരു പുണ്യവാളനെ ഒന്നും യാതൊന്നും നമുക്ക് വേണ്ടി ചെയ്യാനില്ല. നമ്മുടെ വിശ്വാസം യേശു ക്രിസ്തുവിൽ മാത്രമായിരിക്കണം. ഇങ്ങനെ മനുഷ്യൻ ഇങ്ങനെ കുറെ പണം ചെലവാക്കി സ്വർണം കൊണ്ട് വിഗ്രഹം പണിതിട്ടോ അല്ല കല്ലുകൊണ്ട് പണിതിട്ടോ ഇതുകൊണ്ടൊന്നും നമുക്ക് സ്വർഗത്തിൽ പോകുവാനോ ഇത് ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നുവോ ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തിൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ഈ അന്ധവിശ്വാസത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണം. ഇങ്ങനെ ഒരു പുണ്യവാളൻ ഇല്ല. ഞാനും ഒരു കാലത്ത് ഈ പുണ്യവാളനിൽ വിശ്വസിച്ചിരുന്നു. എന്നാൽ സ്വർഗത്തിലെ ദൈവം അതിൽ തന്നെ പുറത്തു കൊണ്ടുവന്നു. യേശു കർത്താവ് മാത്രം രക്ഷകൻ, യേശു കർത്താവ് മാത്രം ദൈവം. യേശു കർത്താവിൽ മാത്രമേ വിശ്വസിക്കാവൂ. ഇതിനിടയ്ക്കൊരു മധ്യസ്ഥൻ വേണ്ട. ഇത് വെറും അന്ധവിശ്വാസമാണ്. യേശു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഗീവർഗീസ് പുണ്യാളന്റെ ആവശ്യമില്ല, ഒരു പുണ്യാളന്റെ ആവശ്യമില്ല, ഒരു വിശുദ്ധന്റെ ആവശ്യമില്ല. യേശു മാത്രം വിശുദ്ധൻ. ഹല്ലേലൂയ. ആ യേശു ക്രിസ്തുവിൽ മാത്രം നമ്മൾ വിശ്വസിക്കുക. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന് മാത്രം സ്വർഗത്തിൽ പോകും. അത് യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഒരു പുണ്യവാളനും നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നിന്റെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കുമെന്ന് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തിൽ ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ ആ വിശ്വാസത്തിൽ നിങ്ങൾ പുറത്തു വരണം. നിങ്ങളത് വിശ്വസിക്കരുത്. ആ വിശ്വാസവും അല്ലെങ്കിൽ ആ ബൈബിളും സ്വർഗവും തമ്മിൽ അന്ധവിശ്വാസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
യേശു ക്രിസ്തുവിൽ മാത്രം വിശ്വസിക്കുക. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ആ യേശു ക്രിസ്തുവിൽ മാത്രം വിശ്വസിക്കുക. യേശു ക്രിസ്തുവിനെ മാത്രം രക്ഷകനായി സ്വീകരിക്കുക. യേശു ക്രിസ്തുവിനോട് മാത്രം പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഇതാ ഒരു മനുഷ്യൻ എത്രയോ മില്യൺ കണക്കിന് ഡോളർ ചെലവാക്കി സാക്ഷാൽ സ്വർണം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു സെന്റ് ജോർജിന്റെ രൂപമാണ് നിങ്ങൾ എന്റെ പുറകിൽ കാണുന്നത്. ഇന്ന് കാണുന്ന പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള അന്ധവിശ്വാസം നിങ്ങൾ പുറത്തു വരണം. ഇത് നിങ്ങൾ വിശ്വസിക്കരുത്. ഇതിങ്ങനെ ഒരാളില്ല, ഇങ്ങനെ ഒരു മധ്യസ്ഥ ഇല്ല, ഈ പുണ്യാളൻ നമുക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. യേശു ക്രിസ്തുവാണ് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടത്. ആ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി. അതുകൊണ്ട് നമുക്ക് യേശു ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കാം. യേശു ക്രിസ്തുവിന്റെ ജീവിതത്തെ നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. യേശു ക്രിസ്തു നമ്മളെ അനുഗ്രഹിക്കട്ടെ. Thank you so much. God bless you.